എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2025 ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ 2025 വർഷത്തെ പൊതുവായി വരുന്ന ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. അതായത് അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങൾ ചേർന്നതാണ് കുംഭക്കൂർ. ശനിയുടെ ക്ഷേത്രമാണ് കുംഭം. പൊതുവെ ഒരു നിഗൂഢരാശിയായി കണക്കാക്കപ്പെടുന്ന രാശിയാണ് കുംഭം രാശി. ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ജന്മശനി കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ നിലവിലുള്ള സാഹചര്യം അത്ര അനുകൂലമല്ലെന്ന് പറയാവുന്നതാണ്. അതായത് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ കാഠിന്യം നിറഞ്ഞൊരു കാലഘട്ടമാണ്. അതിൽ തന്നെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ജന്മശനി എന്ന് പറയുന്ന കാലഘട്ടം. ഏതാണ്ട് 2 വർഷത്തോളമായി കുംഭക്കൂറിൽപ്പെട്ടവർ ജന്മശനിയുടെ പിടിയിലാണ്. മാത്രമല്ല, വ്യാഴത്തിൻ്റെ നിലവിലുള്ള സ്ഥിതിയും ചാരവശാൽ അത്ര ഗുണകരമല്ല. രാഹുകേതുക്കളുടെ നിൽപ്പും രാഹുകേതുക്കൾ നിൽക്കുന്ന സ്ഥാനവും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അനുകൂലമല്ല. ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ കുംഭക്കൂറിൽപ്പെട്ടവർ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, രോഗദുരിതങ്ങൾ, മാനസിക ക്ലേശങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ഏതാണ്ട് 75% പേരും വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായി പല വിധത്തിലുള്ള പ്രതിസന്ധികളെ ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കർമ്മരംഗത്തൊക്കെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, ലഭിക്കേണ്ടിയിരുന്ന ട്രാൻസ്ഫറുകൾ, പ്രമോഷനുകൾ എന്നിവയൊക്കെ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കാതിരിക്കുക, ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകാതിരിക്കുക, വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പഠന സൗകര്യങ്ങൾ ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഉയർന്ന പഠനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കാതിരിക്കുക, രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോവുക, ഹോസ്പിറ്റൽ വാസം, സർജറി തുടങ്ങിയവയ്ക്കൊക്കെ വിധേയമാകുക എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിറഞ്ഞൊരു കാലഘട്ടമാണ് ജന്മശനി കാലഘട്ടം എന്ന് പറയാവുന്നത്. പൊതുവെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചാരവശാൽ ഏറ്റവും മോശമായ കാലഘട്ടമായി കണക്കാക്കുന്നത് ഇന്ന് ജന്മശനി കാലഘട്ടമാണ്. ഏഴരശനി കാലഘട്ടം മോശമാണെങ്കിലും അതിലെ ജന്മശനിയുടെ കാലഘട്ടമാണ് ഏറ്റവും കാഠിന്യമേറിയതായി കണക്കാക്കപ്പെടുന്നത്. ഗ്രഹനിലയിൽ ശനി യോഗകാരിയായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് ഈ പറയത്തക്ക പ്രതിസന്ധികൾ വന്നു എന്ന് വരുന്നതല്ല. അതുകൊണ്ട് തന്നെ വളരെ അപൂർവം ഭാഗ്യവാന്മാർക്ക് മാത്രം ഇത്തരം പ്രശ്നങ്ങളെ വലിയ രീതിയിൽ ഫേസ് ചെയ്യേണ്ടതായി വരില്ല. എന്നിരുന്നാലും ഏഴരശനി കാലഘട്ടം എന്ന് പറയുമ്പോൾ കുറേയൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും ഫേസ് ചെയ്യാതെ കൊണ്ട് മുമ്പോട്ട് പോകാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് കണ്ടുവരുന്ന യാഥാർത്ഥ്യം. അതിനെ ഈ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും, വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയെങ്കിലേ പറ്റൂ. അത്തരം ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥ 2025 അവസാനിക്കുകയാണ് എന്നുള്ളതാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായി പറയാവുന്ന ഒരു കാര്യം. മാർച്ച് അവസാനത്തോടു കൂടി ശനിയുടെ മാറ്റം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്കാണ്. കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് ശനിയുടെ മാറ്റം വളരെ അനുകൂലമായ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ് എന്ന് കരുതി ഏഴരശനി കാലഘട്ടം അവസാനിക്കുന്നില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ജന്മശനിയുടെ കാഠിന്യം പൂർണ്ണമായി അവസാനിക്കുന്നതാണ്. മെയ് 15 കൂടി ഉണ്ടാകുന്ന വ്യാഴമാറ്റം അഞ്ചാം ഭാവത്തിലേക്കാകയാൽ വളരെ അനുകൂലമായൊരു മാറ്റമാണ് വ്യാഴത്തിൻ്റേത്. അത്തരം ഒരു സ്ഥിതിയിൽ ഏതാണ്ട് ഏപ്രിലിന് ശേഷം കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ദോഷാനുഭവങ്ങൾ ഏകദേശം പൂർണ്ണമായും മാറി വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ ഒരു പരിധിവരെ മാറുന്നതായിരിക്കും.
ലഭിക്കാതിരുന്ന സാമ്പത്തികമൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അനുകൂലമായ പ്രമോഷനുകൾ, ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, മുടങ്ങിക്കിടന്നിരുന്ന വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയൊക്കെ തെളിയുന്നതായിരിക്കും. കുറച്ച് കഠിനമായി പരിശ്രമിച്ചാൽ ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും PSC, UPSC പരീക്ഷകളിൽ വിജയിച്ച് മുന്നേറുവാനും അതുവഴി ആഗ്രഹിക്കുന്ന ജോലികളിലൊക്കെ എത്തിച്ചേരാനും സാധിക്കുന്ന ഒരു വർഷമാണ് 2025 വർഷം. അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച കോഴ്സുകളൊക്കെ തിരഞ്ഞെടുത്ത് പഠിക്കാൻ കഴിയുന്നതും ഉപരിപഠനാർത്ഥം വിദേശത്തൊക്കെ പോകാനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതുമൊക്കെയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന കർഷകരെ, കരാറുകാരെ, കലാകാരന്മാരെ, അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ടവർക്ക് 2025 ഏപ്രിൽ മുതൽ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. കലാകാരന്മാർക്കൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്നതും അപ്രതീക്ഷിതമായ തരത്തിൽ ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതും പാരിതോഷികങ്ങളൊക്കെ ലഭിക്കുന്നതൊക്കെ ആയിരിക്കും. അതുപോലെ കരാറുകാർക്ക് ലഭിക്കാനുള്ള തുകയൊക്കെ ലഭിക്കാനുള്ള സാധ്യത മെയ്ക്ക് ശേഷം, 2 ഏപ്രിലിന് ശേഷം മെയ്യോട് കൂടിയൊക്കെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അധ്യാപകർ, ബിസിനസ്സുകാർ, പുതിയ സംരംഭകർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവർക്ക് 2025 ഏപ്രിൽ മുതലുള്ള കാലഘട്ടം വളരെ അനുകൂലമായി തീരുന്നത് കൊണ്ട് തന്നെ 2025 വർഷം പൊതുവെ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. രോഗാതുരമായ അവസ്ഥയിരിക്കുന്നവർക്ക് രോഗശാന്തി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റ് പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളെയൊക്കെ ഫേസ് ചെയ്യുന്നവർ, കർമ്മരംഗത്തൊക്കെ പല പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നവർ, ഇവർക്കൊക്കെ കാര്യമായ ഗുണാനുഭവങ്ങൾ ഏപ്രിലിന് ശേഷം ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ 2025 വർഷം പൊതുവേ ഗുണകരമായൊരു വർഷമാണെന്ന് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയാവുന്നതാണ്. എന്നിരുന്നാലും ഏഴരശനി കാലഘട്ടമായതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതി വരുത്തേണ്ടതാണ്. അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ ശനിയാഴ്ചകളിൽ നടത്തുക. കഴിയുന്നവർ ശബരിമല ദർശനം നടത്തി ശാസ്താപ്രീതി വരുത്തുക. അതുപോലെ തന്നെ സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ ശിവന് ധാര നടത്തുക. ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും ഓരോരുത്തരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ഒക്കെയായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ദോഷവശങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും ഗുണാനുഭവങ്ങളെ വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോകുന്നതിനും കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കുംഭക്കൂറുകാർ 2025 വർഷത്തെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും സന്തോഷകരമായ, ഏറ്റവും സമ്പൽ സമൃദ്ധമായ ഒരു വർഷം ആക്കി തീർക്കട്ടെ. അതിനുള്ള എല്ലാവിധ കാരണങ്ങളും ഉണ്ടാകുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.